ബഷീറിന്റെ പ്രേംപാറ്റ എന്ന് പറയുന്ന പുസ്തകത്തിലെ 28-ാമത്തെ പേജിൽ ഇങ്ങനൊരു വാചകമുണ്ട്: അധികമൊന്നും വായിക്കണ്ട, ആവശ്യമുള്ളത് കുറച്ച് തിരഞ്ഞു പിടിച്ച് വായിച്ചാൽ മതി. വായിക്കുന്നതും കേൾക്കുന്നതും അപ്പടി വിശ്വസിക്കരുത്, വിഴുങ്ങരുത്, ദൂരെ നിർത്തി ചിന്തിക്കുക. കള്ളന്മാരും നുണയന്മാരും തനി വിഷം ചീറ്റൽ ബ്രാൻഡുകാരും ധാരാളമായി ഇവിടെയുമുണ്ടല്ലോ. ശരിക്ക് ചിന്തിച്ച് ബോധ്യമാകുന്നത് സ്വീകരിച്ചാൽ മതി. ഓർമ്മ വേണം, സ്വതന്ത്ര ഭാരതത്തിലാണ് ബീന താമസിക്കുന്നത്. സ്വാതന്ത്ര്യം ആരും ഇങ്ങോട്ട് തന്നതല്ല, വാങ്ങിയതാണ്. അപ്പോൾ നമ്മളൊക്കെ ഒരു ഇൻഡിപെൻഡൻറ്റ് കൺട്രിയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. Actually, people will say lot of things. നമ്മൾ അത് റൈറ്റ് ആണോ റോങ് ആണോ എന്ന് ആലോചിക്കണം. ആൻഡ് പല ആളുകളും നമ്മളുടെ തലയിലേക്ക് ഇൻജെക്റ്റ് ചെയ്യും പല തോട്ട്സും. ഓക്കെ, this is right, അതുകൊണ്ട് ഇങ്ങനെയാണ് വേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് തെറ്റാണ്. കാണുന്നതെല്ലാം അല്ലെങ്കിൽ വായിക്കുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കരുത്. At the end of the day, you should be the one to decide what you should follow. ഒരു സാധനം കറക്റ്റാണ് എന്ന് വായിച്ചതുകൊണ്ട് അത് കറക്റ്റ് ആവണം എന്നില്ല. അത് അയാളുടെ റൈറ്റ് ആയിരിക്കും. ആൻഡ് എന്റെ റൈറ്റ് ആവില്ല മറ്റൊരാളുടെ റൈറ്റ്, എന്റെ റോങ് ആവില്ല മറ്റൊരാളുടെ റോങ്. എനിക്ക് എന്റേതായ റൈറ്റ്സും റോങ്സും ഉണ്ടായിരിക്കും. There is a statement like, we all do the sins we are comfortable with and we all hate the sins we are not comfortable with. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങളെ നമ്മൾ അത് തെറ്റായിട്ട് അംഗീകരിക്കുക പോലും ചെയ്യില്ല. അപ്പോൾ the thing is, try to digest what is really happening. ഇത് കറക്റ്റ് ആണോ, ഇത് റോങ് ആണോ? അയാൾ കറക്റ്റാണെന്ന് പറഞ്ഞതുകൊണ്ട് അത് കറക്റ്റ് ആവണം എന്നില്ല. മേ ബി ആൾക്ക് ബിഹൈൻഡിൽ വല്ല ഉദ്ദേശവും കാണും. We don't know who is about to backstab us, so think very deeply before doing anything എന്നാണ് ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്.